അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുർസലീൻ ഖാത്തമിൽ അംബിയാ മുഹമ്മദ് ബിൻ അബ്ദില്ലാ സലവാത്തു റബ്ബി വസ്സലാമു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ബിഇഹ്സാനിൻ വഅഹ്ലി ബൈതിഹി ത്വയ്യിബീന ത്വാഹിരീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമാ. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മളിനി ഹജ്ജ് യാത്രയിലേക്ക് പ്രവേശിക്കുകയാണ്. ഹജ്ജ് യാത്ര പെട്ടെന്നുണ്ടാകുന്ന ഒരു തീരുമാനമല്ല. ഹജ്ജ് ചെയ്യുവാനുള്ള നിബന്ധനകളൊക്കെ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും പല ആളുകളും മനസ്സുകൊണ്ട് ഹജ്ജിന് വേണ്ടി റെഡിയായിരിക്കും. ഒരു പക്ഷേ തങ്ങളുടെ വരുമാനത്തിൻ്റെ നിശ്ചിത വിഹിതം അല്പം ഞെരുക്കിയിട്ടാണെങ്കിലും ഹജ്ജെന്ന പുണ്യകർമ്മം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി സ്വരുക്കൂട്ടുന്ന, ശേഖരിച്ചു വെക്കുന്ന ആളുകളുണ്ട്. മക്കയിൽ പോകണം, ഹജ്ജ് ചെയ്യണം, മദീനയിൽ പോകണം, പരിശുദ്ധമായ സ്ഥലങ്ങളിൽ ചെന്നെത്തി അവിടെ നിർവഹിക്കേണ്ട ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കണം എന്നാഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് മനസ്സുകൾ. അവരൊക്കെ തന്നെയും അറിയേണ്ട ചില കാര്യങ്ങളാണ് ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട ചില മുന്നൊരുക്കങ്ങൾ. അതിലാദ്യമേ അറിയേണ്ടത്, എന്തിനാണ് നമ്മൾ ഹജ്ജിന് വേണ്ടി, ഉംറയ്ക്ക് വേണ്ടി തയ്യാറായത്? എൻ്റെ മനസ്സിൻ്റെ ലക്ഷ്യമെന്താണ്? ഞാൻ എന്തിന് ഈ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കണം എന്നത് മനസ്സിനോട് ചോദിക്കുകയും സ്വയം ബോധ്യം വരുത്തുകയും ചെയ്യുക എന്നതാണ്. ഏതൊരു ഇബാദത്താകട്ടെ, അതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിനു വേണ്ടിയാണ്, അള്ളാഹുവിനു വേണ്ടി മാത്രമാണ്. റബ്ബിന് മാത്രം സമർപ്പിക്കേണ്ട ഒരു ഇബാദത്തിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മറ്റുള്ള സൃഷ്ടികളെ വകയിരുത്തിക്കൂടാ. എൻ്റെ ഇബാദത്ത് ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാണ്. ലാ ശരീക ലഹ്, ആ റബ്ബിന് എൻ്റെ ഇബാദത്തിൽ മറ്റുള്ള ആളുകളെ വകവെച്ചു കൊടുത്തുകൊണ്ട് ഞാൻ ഒരിക്കലും പങ്കു ചേർക്കുകയില്ല. ഇഖ്ലാസുൽ ഇബാദത്തി ലില്ലാഹി സുബ്ഹാനഹു വതആല. എൻ്റെ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമായിരിക്കും. മനസ്സ് പതറാതെ, മനസ്സിൽ മറ്റൊരാളെയും കുടിയിരുത്താതെ ഇഖ്ലാസോടുകൂടിയായിരിക്കണം നമ്മൾ എല്ലാ ആരാധനാ കർമ്മങ്ങളും റബ്ബിനു വേണ്ടി ചെയ്യേണ്ടത്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹുവിനു വേണ്ടി പരിപൂർണമായി ഇഖ്ലാസോടുകൂടി ആയിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതാണ് സൃഷ്ടികളോട് അള്ളാഹുവിൻ്റെ കൽപ്പനയും ഉത്തരവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരു ഖുദ്സിയ ഹദീസിലൂടെ അള്ളാഹു പറയുന്നതായിട്ട്, അന അഗ്ന ശുറകാഇ അനി ശിർക്ക് മൻ അമില അമലൻ അശ്റക ഫീഹി മഇ ഗൈരി തറക്തുഹു വശിർക്കഹു. ഞാൻ ശിർക്ക് ചെയ്യുന്നവരിൽ നിന്നും നിരാശ്രയനാണ്. ഒരു അടിമ ഒരു അമല് ചെയ്തു, അതിൽ മറ്റുള്ള ആളുകളെ കൂടി പങ്കു ചേർപ്പിച്ചു എങ്കിൽ ഞാൻ അവനെയും അവൻ്റെ പങ്കാളികളെയും അവൻ്റെ പ്രവർത്തനത്തെയും ഒക്കെ ഇതാ ഉപേക്ഷിച്ചിരിക്കുന്നു. എനിക്ക് അവൻ്റെ ഒരു ഇബാദത്ത് ആവശ്യമില്ല. ഹജ്ജ് ചെയ്യുന്ന സഹോദര സഹോദരിമാർ ചിന്തിക്കുക, ഞാൻ ഈ ലക്ഷങ്ങൾ കൊടുത്തതും ഒരു മാസത്തിലധികം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നതും എന്തിനു വേണ്ടിയാണ്? എൻ്റെ ഈ മഹത്തായ ആരാധനാകർമ്മം അള്ളാഹു സ്വീകരിക്കണം, ഇതല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല എന്നതിനാണോ? അതല്ല, എന്തെങ്കിലുമൊക്കെ ഒരു ഭൗതിക ലക്ഷ്യം, എന്തെങ്കിലുമൊക്കെ ഇഖ്ലാസിനെ നഷ്ടപ്പെടുത്തുന്ന ഭാഗങ്ങൾ അതിലുണ്ടോ? പരിശോധിക്കേണ്ടതാണ്. എൻ്റെ മേൽ നിർബന്ധമായ ഈ ആരാധനാകർമ്മം നിർവഹിക്കുക വഴി എനിക്ക് പുണ്യം കരഗതമാകണം, പരലോകത്ത് സ്വർഗം ഇതിലൂടെ നേടണം എന്ന ലക്ഷ്യമല്ലാത്ത ഇഖ്ലാസിനെ കളങ്കം പെടുത്തുന്ന ഒന്നും നമ്മിൽ നിന്ന് വന്നുകൂടാ. ചില ആളുകളുടെ മനസ്സിൽ എൻ്റെ ഇത്രാമത്തെ ഹജ്ജാണ് എന്ന് പറയാൻ വേണ്ടിയുള്ള ത്വര ഉണ്ടായിരിക്കും. ഞാൻ 10 ഹജ്ജ് ചെയ്തു, ഞാൻ 5 ഹജ്ജ് ചെയ്തു എന്നൊക്കെ പറയും. എന്താണ് അവരുടെ ലക്ഷ്യം? ചില ആളുകൾ ഉംറ കഴിഞ്ഞ് മടങ്ങിയെത്തി, ഞാൻ 8 ഉംറ ചെയ്തു, 10 ഉംറ ചെയ്തു എന്ന് മാലോകരെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്താറുണ്ട്. അവർ അവരുടെ മനസ്സിനോട് ചോദിക്കുക, എന്തിനു വേണ്ടിയായിരുന്നു എൻ്റെ ഉംറ എന്ന്. മറ്റു ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് പഴയ കാലത്ത് ഹജ്ജ് ചെയ്ത് മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പേരിൻ്റെ കൂടെ ഒരു ഹാജി അല്ലെങ്കിൽ ഹജ്ജുമ്മ എന്ന് ചേർക്കണം. മുഹമ്മദ് അലി എന്ന് പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഹജ്ജ് ചെയ്ത് മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് എന്നെ ഇനി ആളുകൾ മുഹമ്മദ് അലി ഹാജി, ഹാജിയാരെ എന്ന് വിളിക്കണം. സ്ത്രീയാണെങ്കിൽ ഹജ്ജുമ്മ എന്ന് വിളിക്കണം. എന്നാൽ വെറും പേര് വിളിച്ചു കഴിഞ്ഞാൽ മനസ്സിലെന്തൊക്കെയോ ഒരു വിമ്മിഷ്ടം, എന്തേ ഇവരെന്നെ ഹാജി എന്ന് വിളിക്കാത്തത്, എന്തേ ഇവരെന്നെ ഹജ്ജുമ്മ എന്ന് വിളിക്കാത്തത്? അപ്പോൾ നമ്മൾ ഹജ്ജ് ചെയ്തു എന്ന് മാലോകരെ ബോധ്യപ്പെടുത്തി അവർ തന്നെ ഹാജി ഹജ്ജുമ്മ എന്ന് വിളിക്കലാണോ ലക്ഷ്യം? ഒരു പക്ഷേ അതായിരിക്കും അവർക്ക് കിട്ടാനുള്ളത്. മറ്റു കുറേ ആളുകൾ ഇത്തരം ആരാധനകളെ കളങ്കപ്പെടുത്തുന്നത് തവാഫിലും സഈയിലും അറഫയിലുമൊക്കെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അത് അവരുടെ പ്രൊഫൈൽ പിക്ചറായി വെക്കുകയും മറ്റുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുകയും, ഞാനിപ്പോൾ ഹറമിലാണ്, ഞാൻ അറഫയിലാണ്, ഒട്ടകപ്പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രകടന പരത പലരും ചെയ്യാറുണ്ട്. അവരും മനസ്സിനോട് ചോദിക്കേണ്ടതാണ്, എന്താണ് എൻ്റെ ഈ ഹജ്ജിൻ്റെ ലക്ഷ്യം? ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇത്തരം വലിയ ആരാധനാകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കണം എന്ന ഒരു ലക്ഷ്യത്തോടുകൂടി വളരെ ആത്മാർത്ഥമായി നല്ല നീയത്തോടുകൂടി ഇഖ്ലാസോടുകൂടിയുള്ള ഒരു മാനസികമായ ഒരുക്കമായിരിക്കണം നമ്മൾക്കുണ്ടാകേണ്ടത്. അത് കളങ്കപ്പെടുത്തുന്ന ഒന്നും നമ്മിൽ നിന്ന് വന്നുകൂടാ. ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് അടുത്ത കാലങ്ങളിലായി കണ്ടുവരുന്ന ട്രെൻഡ് കുറേ അബദ്ധജടിലമായ കാര്യങ്ങളാണ്. പഴയ കാലത്തൊക്കെയാണ് എങ്കിൽ ഹജ്ജ് യാത്ര വളരെ പ്രയാസം തന്നെയായിരുന്നു. 1950കളിലും 60കളിലുമൊക്കെ ഹജ്ജ് ചെയ്ത ആളുകൾ അവരെഴുതിയ പുസ്തകങ്ങൾ നമ്മുടെ പക്കലുണ്ട്. അന്ന് നടന്നു പോയി ഹജ്ജ് ചെയ്ത ആളുകളുണ്ട്. കാരണം അതായിരുന്നു അന്നത്തെ അവർക്കുള്ള യാത്രാ സൗകര്യം. ഇന്ത്യ കരപ്രദേശത്തിലൂടെ യാത്ര ചെയ്ത് പാകിസ്ഥാനിലൂടെ നടന്ന് ഇറാനിലൂടെ നടന്ന് മാസങ്ങൾക്ക് മുമ്പേ ഒരുങ്ങിപ്പുറപ്പെട്ട് നടന്ന് യാത്ര ചെയ്യുന്ന ആളുകൾ, കുറേ ആളുകൾ അവിടെ എത്തും. കാരണം ഈ നടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ സുരക്ഷിതത്വം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
പലപ്പോഴും ആളുകൾ 3 കഷ്ണം തുണിയുമായി, കഫൻ തുണിയുമായിട്ടാണ് പോകുക. വന്യജീവികളുടെ അക്രമമോ കൊള്ളക്കാരുടെ അക്രമം, പിടിച്ചുപറി സംഘം, ഇതൊക്കെ ഒരു പക്ഷേ അവരുടെ യാത്രയിൽ അവർക്ക് നേരിട്ടേക്കാം എന്നതുകൊണ്ട് തന്നെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് അന്ന് യാത്ര പോയിരുന്നത്. അതും കഴിഞ്ഞ് അല്പം കൂടി നമ്മൾ പുരോഗമിച്ചപ്പോൾ ബോംബെയിൽ നിന്നും മറ്റുമായി കുറേ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രയാസം നിറഞ്ഞ കടൽ യാത്രയായിരുന്നു. അപ്പം അങ്ങനെയുള്ള യാത്രകളിലൊക്കെ ഹജ്ജ് ചെയ്ത് വന്ന ആളുകൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് മടങ്ങി വന്നിരുന്നത്. അൽഹംദുലില്ലാ, നാട്ടിൽ തിരിച്ചെത്തിയല്ലോ, ഇന്ന് അത്തരം പ്രയാസങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. പക്ഷെ അന്നൊന്നുമില്ലാത്ത ചില സമ്പ്രദായങ്ങൾ ഇന്ന്, അതിൽപ്പെട്ടതാണ് ഹജ്ജ് കല്യാണം. ഹജ്ജിന് പോകുവാൻ വേണ്ടി തന്നെ വലിയ സാമ്പത്തിക ചിലവുണ്ട്. എന്നാൽ അതിന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ വലിയ ചെലവാണ് ഹജ്ജ് കല്യാണം. നാട്ടിലുള്ള ആളുകളെയെല്ലാം വിളിച്ചുകൂട്ടി വമ്പിച്ച പണം മുടക്കി ഇങ്ങനെ ഹജ്ജ് കല്യാണം നടത്തും പല പ്രദേശങ്ങളിലും. ചിലരെങ്കിലും അല്പം ഞെരുക്കത്തോടു കൂടിയാണ്. പിന്നെ എന്തിനാ ഇത് നടത്തുന്നത്? അത് എല്ലാവരും നടത്തുമ്പോൾ നമ്മൾ നടത്താതിരുന്നാൽ നമ്മുടെ ഹജ്ജിനൊരു കുറച്ചിലാണ്, ഒരു മോശമാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. ഒരു ഭാഗത്ത് ധൂർത്തും പൊങ്ങച്ചവും കുടികൊള്ളുന്നു എന്നതോടൊപ്പം തന്നെ ഹജ്ജിൻ്റെ ഇഖ്ലാസിനെ ഇത്തരം പ്രവർത്തനങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്ന കാര്യം മനസ്സിലാക്കണം. നടന്ന് ഹജ്ജിന് പോയിരുന്ന ആളുകൾ പഴയകാലത്താ. ഇന്ന് അത്തരം ത്യാഗം സഹിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മുമ്പ് ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ മക്കയിലേക്ക് എത്തിപ്പെടാൻ മനിസ്തതാഅ ഇലൈഹി സബീല, അതിന് ശേഷിയുള്ള ആളുകളെ ഹജ്ജിന് പോകേണ്ടതുള്ളൂ, അവർക്കേ നിർബന്ധമുള്ളൂ. എന്നാൽ ഇന്ന് പലപ്പോഴും ചില ആളുകൾ കേരളത്തിൽ നിന്ന് പോലും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കാൽനടയായി യാത്ര ചെയ്ത് ഹജ്ജിന് പുറപ്പെടുന്നു. അവിടെ എത്തുന്നുണ്ടോ കാൽനടയായി ഇല്ലേ, അത് മറ്റൊരു വിഷയമാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? എന്താണ് അവരുടെ നീയത്ത്? വിശുദ്ധ ഖുർആൻ വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ ഹജ്ജിന് പോകുമ്പോൾ നിങ്ങളെ യാത്രയിൽ യാത്രാ ഭക്ഷണമുണ്ടായിരിക്കണം. മറ്റുള്ള ആളുകളെ അടുക്കൽ പോയി ഇരന്ന് യാചിച്ച് അവരെ കഷ്ടപ്പെടുന്ന അവസ്ഥ ഹാജിമാരെ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല.
ഇന്നൊരാൾ നടന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ വളരെ സ്വകാര്യമായി ആരെയും അറിയിക്കാതെയാണോ അയാൾ പോകുന്നത്? പലപ്പോഴും അയാളുടെ വീഡിയോകൾക്ക് വലിയ റീച്ച് കിട്ടണം എന്ന ഉദ്ദേശത്തോടുകൂടി ലോകത്തുള്ള ആളുകളെയൊക്കെ അവരോട് ഇത്തരം തൻ്റെ സാഹസം ഉദ്ഘോഷിച്ചുകൊണ്ടായിരിക്കും ഒരുങ്ങി പുറപ്പെടുക. അതിനുവേണ്ടി ത്യാഗം സഹിക്കുന്നത് ആ വ്യക്തി മാത്രമല്ല, അദ്ദേഹം കേവലം നടക്കുന്നു, അത്തരം ആളുകൾ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അസുഖം വരുന്നുണ്ടോ, സുരക്ഷിതത്വത്തിന് ഭീഷണിയുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി മറ്റു ധാരാളം ആളുകൾ ഇയാൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്നു. അവരുടെയൊക്കെ ഇഖ്ലാസ് സത്യത്തിൽ നടന്നു പോയി ത്യാഗപൂർണമായൊരു ഹജ്ജ് ചെയ്യണമെന്നാണോ? അതല്ല, ഹജ്ജിനെ തന്നെ ഇല്ലാതെയാക്കുന്ന വല്ല ഉദ്ദേശവുമാണോ മനസ്സിലുള്ളത് എന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി ഈ ചെയ്യുന്ന ഇബാദത്ത് റബ്ബ് കബൂലാക്കി ഇതുവഴി അന്നുമ്മ പ്രസവിച്ച കുഞ്ഞിനെപ്പോലെ പാപ സുരക്ഷിതനായി എനിക്ക് മടങ്ങി വരണം എന്നതിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ മടങ്ങണം. ഹജ്ജ് കല്യാണങ്ങൾ ഒഴിവാക്കണം. ധൂർത്തും പൊങ്ങച്ചവും പാടെ വെടിയണം. ഹജ്ജിന് പോകുന്നതിന് മുമ്പ് തന്നെ ഇത്തരം തിന്മകൾ നാം മാറ്റിവെക്കണം. മറ്റു കുറേ ആളുകൾ ഹജ്ജിന് പോകുന്നതിൻ്റെ മുന്നോടിയായി നാട്ടിലുള്ള പ്രത്യേകമാക്കപ്പെട്ട ചില ഖബറുകൾ തേടിപ്പോകുന്നു, ദർഗകൾ തേടിപ്പോകുന്നു. എന്നിട്ട് എന്നോ കാലത്ത് മരണപ്പെട്ടു പോയ ബർസഖി ജീവിതത്തിൽ കഴിയുന്ന ഖബറാളികളോട് അവർ മഹാന്മാരാണ് എന്ന ഉദ്ദേശത്തോടുകൂടി അവരോട് എന്ത് പറഞ്ഞാലും തങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുമെന്നും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുമെന്നും എന്ന ഉദ്ദേശത്തോടുകൂടി ആ ഖബറിന് മുമ്പിൽ പോയി കരഞ്ഞ് അവരോട് പ്രാർത്ഥിക്കുകയാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതും ദുരിതങ്ങൾ തടയുന്നതും റബ്ബല്ലാതെ മറ്റാരാണുള്ളത്? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്ന് ഓരോ നമസ്കാരവും അതിനുശേഷവും പ്രാർത്ഥിക്കുന്നൊരു വിശ്വാസിക്ക് എങ്ങനെയാണ് ഖബറിങ്ങൽ പോയി ഖബറാളിയോട് പ്രാർത്ഥിക്കുവാൻ സാധിക്കുക? ഹജ്ജ് പഠിപ്പിക്കുന്ന പാഠം എന്ത് എന്ന് നമ്മൾ വ്യക്തമാക്കിയപ്പോൾ അതിൽ കാര്യമായി പറഞ്ഞത് തൗഹീദ് പഠിപ്പിക്കലാണ് ഹജ്ജിൻ്റെ ലക്ഷ്യമെന്നാണ്. തൗഹീദ് നേരിട്ട് പഠിക്കുവാൻ വേണ്ടി ഹജ്ജിന് പറഞ്ഞേക്കപ്പെടുന്ന ഈ വ്യക്തി പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാ ജാറങ്ങളിലും പോയി ഷിർക്ക് സ്വീകരിച്ചു വരികയാണ്, ഖബറാളിയോട് പ്രാർത്ഥിക്കുകയാണ്, അവിടെ നേർച്ച സമർപ്പിക്കുകയാണ്.
കരഞ്ഞ് കണ്ണീരോടുകൂടി ഈ ഹജ്ജ് യാത്രയിൽ ഞങ്ങൾക്ക് ഒരു ആപത്തും വരുത്തരുതേ എന്ന് സൃഷ്ടിയാകുന്ന നിസ്സാരനായ ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിയോട് പ്രാർത്ഥിക്കുന്നു. എന്തിനാണ് അവർ ഹജ്ജ് ചെയ്യുന്നത്? ഷിർക്കോടുകൂടി അമൽ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ അമലുകളൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക് ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രഖ്യാപനമാണ്, നബിയെ, താങ്കളാണ് ശിർക്ക് ചെയ്തതെങ്കിൽ താങ്കളുടെ അമലുകളൊക്കെ നിഷ്ഫലമായി പോകും എന്ന ഖുർആന്റെ ഗൗരവമായ താക്കീത് ഇത്തരം ദർഗകൾ തേടിപ്പോകുന്ന ആളുകൾ മനസ്സിലാക്കിക്കൊള്ളട്ടെ. അവരുടെ ജീവിതത്തിൽ ഷിർക്ക് ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് മറ്റു ചില ആളുകൾ ചെയ്യാറുള്ളത് പൊരുത്തപ്പെടിപ്പിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. കുടുംബത്തിലും ബന്ധത്തിലും ജോലിസ്ഥലത്തും അയൽപക്കത്തുമൊക്കെ കയറിയിറങ്ങി അവരോടൊക്കെ പൊരുത്തപ്പെടിക്കുക. ഇവിടെ ഒരു കാര്യം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ഒരാൾ മറ്റൊരാളുമായി എന്തെങ്കിലും തെറ്റ് ചെയ്തുവെങ്കിൽ അത് പരിഹരിക്കാൻ അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുന്നൊരു ഹജ്ജ് വരെ കാത്തിരിക്കുകയല്ല വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുഅറദുൽ അഅമാലു അലല്ലാഹി യൗമൽ ഇസ്നൈൻ വയൗമുൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അമലുകൾ അള്ളാഹുവിന് പ്രദർശിപ്പിക്കപ്പെടുന്നു. ഫയുഗ്ഫറു ലികുല്ലി മുസ്ലിമിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. ശിർക്ക് ചെയ്യാത്ത എല്ലാ മുസ്ലിമിനും അള്ളാഹു അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും. എന്നിട്ട് റസൂലുള്ള പ്രത്യേകം പറഞ്ഞു, ചില ആളുകൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കുകയില്ല. കാനത് ബൈനഹു വ ബൈന അഖീഹി ഷഹന. ഒരാളും അയാളുടെ സഹോദരൻ തമ്മിൽ പിണക്കമുണ്ട്, ഒരു മുസ്ലിമും മറ്റൊരു മുസ്ലിമും തമ്മിൽ പിണക്കമുണ്ട്. ആ പിണക്കമുള്ള ആളുകളുടെ അമല് അള്ളാഹ് ഉയർത്തുകയില്ല, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയില്ല എന്നാണ്. അപ്പോൾ ഒരു ഹജ്ജിന് വേണ്ടി കാത്തിരിക്കേണ്ടതല്ല പൊരുത്തപ്പെടിപ്പിക്കൽ. ഒരു 3 ദിവസത്തിലധികം മറ്റൊരാളുമായി പിണങ്ങി നിൽക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എങ്കിൽ ഹജ്ജിൻ്റെ ഒരു ഭാഗമല്ല പൊരുത്തപ്പെടിക്കൽ. ആരോടെങ്കിലൊക്കെ പിണക്കമുണ്ട് എങ്കിൽ ഉടൻ തന്നെ പരിഹരിക്കണം. ഏതായിരുന്നാലും ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് ഒക്കെ പരിഹരിച്ച് ക്ലിയറാക്കിയതിന് ശേഷമായിരിക്കണം പോകേണ്ടത് എന്നതിൽ സംശയമില്ല. എന്നാൽ ഒരു ഹജ്ജ് വരെ ഈ പിണക്കം മാറാൻ വേണ്ടി, പൊരുത്തപ്പെടിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല എന്ന കാര്യമാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഹജ്ജ് യാത്രയുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മുടെ മനസ്സ് ശരിയാക്കുക. എന്തിനാണ് ഞാൻ ഈ ഹജ്ജ് ചെയ്യുന്നത് എന്ന ബോധ്യം ഉള്ളതോടുകൂടി എൻ്റെ ഈ അമൽ സ്വീകരിക്കപ്പെടാത്തൊരവസ്ഥയിലേക്ക് ഒരിക്കലും പോയിക്കൂടാ എന്ന ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ആദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.